ആറന്മുള ക്ഷേത്രത്തിൽ നടന്നത് ഗുരുതര ആചാരലംഘനമെന്ന് ക്ഷേത്രം തന്ത്രി. ഭഗവാന് നിവേദിക്കും മുമ്പ് തന്ത്രിമാർ ക്ഷമിക്കണം മന്ത്രിമാർ വള്ളസദ്യയുണ്ട് വള്ളസദ്യയുണ്ടെങ്കിൽ പരിഹാര ചടങ്ങ് വേണമെന്നാവശ്യപ്പെട്ട് തന്ത്രി കത്ത് നൽകി. ആചാരലംഘനം നടത്തിയ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ പരിഹാര ചടങ്ങിൽ ഉണ്ടാവണമെന്നും കത്തിൽ പറയുന്നു. തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവസ്വം ബോർഡ് അധികൃതർക്ക് അയച്ച കത്തിലാണ് ആചാരലംഘനവും പരിഹാരവും ചൂണ്ടിക്കാട്ടിയത്. ജനം ഇമ്പാക്ട്.
അഷ്ടമിരോഹിണി ദിവസം ശ്രീകോവിലിൽ ഉച്ചപൂജയ്ക്ക് ഭഗവാന് നേദിക്കും മുമ്പ് ദേവസ്വം മന്ത്രി സദ്യയുണ്ട സംഭവം വിവാദമായിരുന്നു. ക്ഷേത്രത്തിൽ നടന്നത് ഗുരുതരമായ ആചാരലംഘനമാണെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ചൂണ്ടിക്കാട്ടി. ദേവസ്വം ബോർഡിനയച്ച കത്തിലാണ് തന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നടന്നത്, പ്രായശ്ചിത്തം ചെയ്യണമെന്നും തന്ത്രി ആവശ്യപ്പെട്ടു. വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയും പരിഹാര പൂജകളും ചെയ്യണം. ആചാരഭംഗം വരുത്തിയവർ അബദ്ധം ആവർത്തിക്കില്ലെന്ന് ദേവന് മുന്നിൽ പ്രാർത്ഥിക്കണം. ഉചിതമായ ദിനത്തിൽ ഊട്ടുപുരയിൽ പതിനൊന്ന് പറയുടെയും തിടപ്പള്ളിയിൽ ഒരു പറയുടെയും വള്ളസദ്യ തയ്യാറാക്കണം. ഭഗവാന് നേദിച്ച ശേഷം വള്ളസദ്യ ക്ഷേത്ര പരിസരത്ത് വിളമ്പണമെന്നും പരിഹാരക്രിയയായി തന്ത്രി നിർദ്ദേശിച്ചു. ആചാരലംഘനം നടത്തിയ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിലുണ്ടാകണമെന്നും പ്രായശ്ചിത്ത കർമ്മങ്ങൾ രഹസ്യമായല്ലാതെ പരസ്യമായി നടത്തണമെന്നും തന്ത്രി കത്തിൽ പറഞ്ഞു. ദേവസ്വം മന്ത്രിയോടൊപ്പം കൃഷിമന്ത്രിയും സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കളും ആചാരലംഘനത്തിന് കൂട്ടുനിന്നിരുന്നു. ജനം, പത്തനംതിട്ട.